ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.
1980 കാലം. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. മലയാളം പാഠപുസ്തകത്തിൽ കുമാരനാശാന്റെ നളിനിയിലെ ആര്യ മുൻപരിചയങ്ങൾ നൽകിടും ധൈര്യമാർന്നു പറയുന്നു മദ്ഗതം എന്ന് തുടങ്ങുന്ന ഭാഗം പഠിക്കാനുണ്ടായിരുന്നു. സിസിലി ടീച്ചറാണ് അന്ന് അത് പഠിപ്പിച്ചിരുന്നത്.
ഞാൻ എന്റെ വായന.
ഈ പരമ്പരയിൽ ഇന്ന് വായനാനുഭവങ്ങളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് എഴുത്തുകാരനും കലാനിരൂപകനുമായ ഡോക്ടർ എൻ.പി. വിജയകൃഷ്ണൻ.
ഞാൻ മുളയങ്കാവ് UP സ്കൂളിൽ അത് പഠിക്കുമ്പോൾ ഒറ്റപ്പാലത്തിനടുത്ത ചുനങ്ങാട് സ്കൂളിൽ എന്റെ അച്ഛൻ ഇതേ പാഠഭാഗം കുട്ടികൾക്ക് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ കുമാരനാശാന്റെ പദ്യകൃതികൾ ഭാഗം 1, 2 എന്നീ പുസ്തകങ്ങൾ മലയാളം അധ്യാപകൻ കൂടിയായ അച്ഛൻ എനിക്ക് കൊണ്ടുവന്ന് തന്നു. മലയാളത്തിലെ പ്രശസ്ത കവിയായിരുന്ന പുലാക്കാട്ട് രവീന്ദ്രനും അച്ഛനും അന്ന് ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. രവീന്ദ്രൻ മാഷാണ് ഈ പുസ്തകം മകനെ കൊണ്ട് നിർബന്ധമായും വായിപ്പിക്കണം എന്ന് പറഞ്ഞ് അച്ഛന് കൊടുത്തയച്ചത്. കുമാരനാശാന്റെ ബാലരാമായണം മനപ്പാഠമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് അച്ഛൻ ആ പുസ്തകം എനിക്ക് കൊണ്ടുവന്ന് തന്നത്. അക്കാലത്ത് തറവാട്ടിൽ ചെല്ലുമ്പോൾ അമ്മാമന്റെ മക്കൾ തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് നിത്യവും വായിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. പക്ഷെ അതിൽ സംസ്കൃത പദങ്ങളോ അർത്ഥമോ ഒന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല. അപ്പം അതുകൊണ്ട് കുമാരനാശാൻ ഒരു ബാലസാഹിത്യകൃതി എന്ന നിലയിൽ എഴുതിയ അപൂർണമായിട്ടുള്ള ആ ബാലരാമായണം നിത്യവും 5 വരി കാണാപ്പാഠം പഠിക്കണം എന്ന് അച്ഛൻ എന്നെ നിർബന്ധിച്ചു. കുമാരനാശാന്റെ പദ്യകൃതികൾ കിട്ടിയപ്പോൾ നളിനിയിൽ പഠിക്കേണ്ട ഭാഗത്തിനു മുമ്പും പിമ്പും ഉള്ള ഭാഗങ്ങൾ വായിച്ച് നോക്കി. അന്നത്തെ ഒരു ഏഴാം ക്ലാസ്സുകാരന് അവസാനം നളിനിക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും മനസ്സിലായില്ല. അത് മനസ്സിലാക്കാനുള്ള ഭാഷ അന്ന് അപൂർണമായിരുന്നു.
കുമാരനാശാന്റെ ചില ശീർഷകങ്ങൾ എനിക്ക് അന്നേ ഇഷ്ടപ്പെട്ടു. ഒരു സിംഹപ്രസവം, തള്ളയും കുട്ടിയും, പുഷ്പവാടി. അങ്ങനെ 10ാം ക്ലാസ്സിലും പ്രീ ഡിഗ്രിക്കും ചണ്ഡാല ഭിക്ഷുകി, MAക്ക് ചിന്താവിഷ്ടയായ സീത എന്നിവ പഠിക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് കുമാരനാശാന്റെ കവിതകളിലേക്ക് വളരെ ഗൗരവത്തോടെ നടന്നടുക്കുകയായിരുന്നു. പിന്നീട് പാരലൽ കോളേജിൽ BAക്ക് ആശാന്റെ ലീല പഠിപ്പിച്ചു. കുമാരനാശാനിൽ നിന്നാണ് ഞാൻ കാവ്യ പുസ്തക വായന തുടങ്ങിയത് എന്നും പറയാം. എന്റെ അയൽവാസിയും മികച്ച വായനക്കാരനുമായിരുന്ന ദേവൻ മാസ്റ്ററുടെ വീട്ടിൽ നല്ലൊരു ലൈബ്രറി ഉണ്ടായിരുന്നു. അദ്ദേഹം ആ കാലത്ത് തന്നെ VKN, OV Vijayan, Anand, Mukundan എന്നിവരുടെ കണിശ വായനക്കാരനായിരുന്നു. ഖസാക്കിന്റെ ഇതിഹാസം, ആൾക്കൂട്ടം, പിതാമഹൻ, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, നാലുകെട്ട് തുടങ്ങിയ പുസ്തകങ്ങൾ അവിടെ നിന്ന് എടുത്താണ് വായിച്ചത്. ഖസാക്കിന്റെ ഇതിഹാസം അന്നേ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിന്റെ ഒരു പ്രത്യേകത, അതിന് നിയതമായ ആഖ്യാന സ്വരൂപമുള്ള ഒരു കഥ ഉണ്ടെങ്കിലും ഏത് അധ്യായം എടുത്ത് വായിച്ചാലും കഥാഗതിയുടെ ഒരു തുടർച്ച കിട്ടുന്ന നോവലായിട്ട് തോന്നി. ആൾക്കൂട്ടം എന്നെ അന്നേ നിരാശപ്പെടുത്തി. പിതാമഹൻ അങ്ങനെയായിരുന്നില്ല. ഒരു നോവലിൽ ചരിത്രവും സാമൂഹ്യശാസ്ത്രവും രാഷ്ട്രീയവുമെല്ലാം ഇങ്ങനെ നർമാധിഷ്ഠിതമായി VKN എഴുതുന്നത് അന്നേ ആസ്വദിച്ച് വായിച്ചു. നാലുകെട്ട് വായിച്ചപ്പോൾ അത് കൂടല്ലൂരിലെ കഥ പോലെ എന്റെ നാടായ കുലുക്കല്ലൂരിന്റെയും കഥയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഞങ്ങളുടെ നാട്ടിൽ അന്ന് വായനശാല ഉണ്ടായിരുന്നില്ല. 5 കിലോമീറ്റർ അപ്പുറം കൊപ്പം എന്ന സ്ഥലത്ത് പോയിട്ട് പുസ്തകം എടുക്കണം. ഒരു പള്ളം സ്മാരക വായനശാല അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആ വായനശാലയിൽ നിന്നാണ് മാക്സിം ഗോർക്കിയുടെ അമ്മ, ടോൾസ്റ്റോയുടെ കുറ്റവും ശിക്ഷയും, പേളസ് ബക്കിന്റെ നല്ല ഭൂമി, ഡോസ്റ്റോസ്കിയുടെ കാരമസൗ സഹോദരന്മാർ എന്നീ വിശിഷ്ട കൃതികളുടെ പരിഭാഷ എടുത്ത് വായിച്ചത്. ആരോഗ്യനികേതനം, വിലയ്ക്ക് വാങ്ങാം തുടങ്ങിയ പുസ്തകങ്ങളും ആ കാലത്ത് വായിച്ചു.
പാവങ്ങളുടെ ഒന്നാം ഭാഗം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് എടുത്ത് വായിച്ചു എങ്കിലും അതിലെ കഥയിലേക്കുള്ള ഒരു പ്രവേശനം അന്ന് അത്രമേൽ ഹൃദ്യമായി തോന്നിയില്ല. മുതിർന്ന് കഴിഞ്ഞതിന് ശേഷമാണ് നാലാപ്പാടിൻ്റെ മനോഹരമായ തർജ്ജമയുടെ പൊരുൾ എനിക്ക് മനസ്സിലായതും പാവങ്ങൾ മുഴുവനായും വായിക്കുന്നതും. പട്ടാമ്പി കോളേജിൽ BAക്കും MAക്കും പഠിക്കുന്ന കാലത്ത് കോളേജ് ലൈബ്രറിയും മലയാള വിഭാഗത്തിൻ്റെ പ്രത്യേക ലൈബ്രറിയും ഞാൻ പ്രയോജനപ്പെടുത്തി. വായനയിലൊരു തെരഞ്ഞെടുപ്പ് ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു കാലം കൂടി ആയിരുന്നു അത്. വെറുതെ വായിച്ചു, ഇത്ര പുസ്തകങ്ങൾ വായിച്ചു എന്ന് അഭിമാനം പറയലിൽ അല്ല, വായിച്ച പുസ്തകങ്ങളിലെ സൂക്ഷ്മതയിൽ അഭിരമിക്കുക എന്നതാണ് പ്രധാനം എന്ന ഒരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടായി. അക്കാലത്തിനിടയ്ക്ക് കോട്ടയം പുഷ്പനാഥിൻ്റെയും നീലകണ്ഠൻ പരമാരയുടെയും ഡിറ്റക്റ്റീവ് നോവലുകൾ വായിച്ചിരുന്ന കാലവും ഉണ്ടായിരുന്നു. സമാന്തരമായി മാതൃഭൂമി ആഴ്ചപ്പതിപ്പും കലാകൗമുദിയും ഭാഷാപോഷിണിയും സ്ഥിരമായി വായിക്കുമായിരുന്നു. എൻ്റെ വായന വിപുലപ്പെട്ട ഒരു കാലം. മലയാളം ഐച്ഛികമായി പഠിക്കുന്നതിന് സമാന്തരമായി പരീക്ഷയ്ക്ക് ഉത്തരം എഴുതുക എന്നതിനപ്പുറം ഒരു നോവലിലെ അല്ലെങ്കിൽ കവിതയിലെ ഒരു സൗന്ദര്യ ശാസ്ത്രം അന്വേഷിച്ചു പോകുന്ന ഒരു വായനാകാലവും ഉണ്ടായിരുന്നു. നോവലിൽ ഇന്ദുലേഖ, മാർത്താണ്ഡവർമ്മ, രാമരാജ ബഹദൂർ, തകഴിയുടെ ചെമ്മീൻ, കേശവദേവിൻ്റെ ഓടയിൽ നിന്ന്, ഉറൂബിൻ്റെ ഉമ്മാച്ചു സുന്ദരികളും സുന്ദരന്മാരും, SK പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട്, VKNൻ്റെ പിതാമഹൻ, OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം, MTയുടെ അസുരവിത്ത്, ആനന്ദിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, സേതുവിൻ്റെ പാണ്ഡവപുരം, പുനത്തിലിൻ്റെ സ്മാരക ശിലകൾ, നന്ദരാനുടെ അനുഭവങ്ങൾ തുടങ്ങി ഒരു കാലത്ത് സ്വാധീനിച്ച നോവലുകൾ ഏറെയാണ്. Kumaranasan, Vallathol, P Kunhiraman Nair, Vyloppilli, Edasseri, Sankarakurup, Olappamanna, NV Krishna Warrier, EM Govindan, Akkitham, Vishnunarayanan Namboothiri, MN Paloor, Pulakkattu Raveendran, Balachandran Chullikkad, Kadammanitta Ramakrishnan, Sachidanandan, D Vinayachandran എന്നിവർ ആ കാലത്ത് വായനയിൽ ഇഷ്ടകവികളായി.
മലയാള നിരൂപണത്തിൻ്റെ മേഖലയിലേക്ക്, ആ വായനയുടെ സംസ്കാരത്തിലേക്ക് എന്നെ കൊണ്ടുചെന്നെത്തിച്ചത് കുട്ടികൃഷ്ണമാരാരുടെ തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ എന്ന പുസ്തകമാണ്. ഒരേ സമയം MP Sankunni Nair, MP Paul, PK Balakrishnan, KP Appan, V Rajakrishnan, doctor K Bhaskaran Nair, MN Vijayan, KP Sankaran, M Leelavathi എന്നിവരുടെ നിരൂപണ പദ്ധതികളോട് ആഭിമുഖ്യം തോന്നി. കുട്ടികൃഷ്ണമാരാരുടെ പ്രബന്ധങ്ങൾ വായിക്കുമ്പോൾ എപ്രകാരമാണ് വാദപ്രതിവാദങ്ങളിലൂടെ ഒരു ഖണ്ഡന വിമർശനം സാധ്യമാക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള അതിൻ്റെ കൃത്യമായ പൊരുൾ തെളിഞ്ഞ് വന്നു. MP Sankunni നായരുടെ കാവ്യവ്യുൽപ്പത്തി എന്ന പുസ്തകം വായിച്ചപ്പോഴാണ് എങ്ങനെ ഒറ്റ കവിതാ പഠനങ്ങൾക്ക് പുതിയ മാനം നൽകാം എന്ന ഒരു നിരൂപണ പദ്ധതിയെക്കുറിച്ചുള്ള അറിവും അനുഭൂതിയും ഉണ്ടായത്. ഇന്നും മലയാളത്തിലെ ഏറ്റവും മികച്ച കാവ്യ നിരൂപണ അല്ലെങ്കിൽ കാവ്യ ആസ്വാദന ഗ്രന്ഥം MP Sankunni നായരുടെ കാവ്യവ്യുൽപ്പത്തി എന്ന പുസ്തകമാണ്. MP Sankunni Nair Kalidasa കവിതകളെക്കുറിച്ചുള്ള ഏറ്റവും നവീനമായ നിരൂപണ പദ്ധതി ഉൾക്കൊണ്ടുകൊണ്ട് എഴുതിയ ഛത്രവും ചാമരവും എന്നെ ഏറെ ആകർഷിച്ച പുസ്തകമാണ്. അതുപോലെ MP Sankunni നായർക്ക് മാത്രം എഴുതാവുന്ന ഒരപൂർവ പുസ്തകമാണ് നാട്യമണ്ഡപം. PK ബാലകൃഷ്ണൻ്റെ ചന്തുമേനോനെപ്പറ്റിയുള്ള, കുമാരനാശാനെപ്പറ്റിയുള്ള പുസ്തകങ്ങൾ ഗംഭീരമായിരുന്നു. KP അപ്പൻ്റെ സർഗാത്മക കലാപ ബുദ്ധി, K Bhaskaran നായരുടെയും S Guptan നായരുടെയും ലളിത ഭാഷ, KP ശങ്കരൻ്റെ കാവ്യ സമീപനം എന്നിവ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിൽക്കാലത്ത് മലയാള നിരൂപണത്തിൽ പുതിയ പ്രത്യയ ശാസ്ത്രങ്ങൾ അവതരിപ്പിച്ച doctor PK Rajasekharan, KM Narendran, VC Sreejan എന്നിവരെയും ഞാൻ പിന്തുടർന്നു. പിൽക്കാലം KC Narayanan മലയാളിയുടെ രാത്രികൾ എന്ന പുസ്തകത്തിൽ അവതരിപ്പിച്ച സാംസ്കാരിക നിരൂപണം എൻ്റെ കല എഴുത്തിനെ സർഗാത്മകമായി സ്വാധീനിക്കുകയും ഉണ്ടായി. ഒരേ സമയം സാഹിത്യ നിരൂപണവും സാംസ്കാരിക പഠനവും എന്ന നിലയിൽ വായിക്കാവുന്ന പുസ്തകങ്ങളാണ് KC നാരായണൻ്റെ മലയാളികളുടെ രാത്രികളും മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും എന്ന പുസ്തകവും.
PK രാജശേഖരൻ്റെ പിതൃഘടികാരം എന്ന പുസ്തകം എപ്രകാരമാണ് OV വിജയൻ്റെ നോവൽ ദർശനങ്ങൾക്ക് മറുമാനം നൽകുന്നത് എന്നതിൻ്റെ ഏറ്റവും കൃത്യമായ പാഠപുസ്തകമായി എനിക്ക് അനുഭവപ്പെട്ടു. പുതിയ നിരൂപകരിൽ KV സജയിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. കഥകളിൽ MT Vasudevan Nair, VKN, CV Sreeraman, Mundur Krishnankutty, OV Vijayan, M Mukundan, Zachariah, Methil Radhakrishnan, Subhash Chandran എന്നിവരുടെ ശൈലികളോട് സ്വാഭാവികമായും ഒരു ആഭിമുഖ്യം ഉണ്ടായി. അതിനു മുമ്പ് പട്ടത്തുവിള കരുണാകരനും M സുകുമാരനും എഴുതിയ കഥകളിലെ രാഷ്ട്രീയം എന്നെ ആകർഷിച്ചു.
ഞാൻ എന്റെ വായന.
എഴുത്തുകാരനും കലാനിരൂപകനുമായ ഡോക്ടർ NP വിജയകൃഷ്ണന്റെ വായനാനുഭവങ്ങളും നിരീക്ഷണങ്ങളും അടുത്ത തിങ്കളാഴ്ച തുടർന്നു കേൾക്കാം.
ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.